എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. എന്ത് പറ്റി?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് ഒട്ടും കൊള്ളത്തില്ല.
ഒട്ടും കൊള്ളത്തില്ല. പേടിപ്പിക്കുന്നതൊന്നും വർക്കായില്ല?
ഇല്ല ഇല്ല, ഫസ്റ്റ് ഹാഫിൽ ചെറിയ തോതിൽ, സെക്കൻഡ് ഹാഫ് ഒന്നുമില്ല.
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 എന്ത് പറ്റി ശോകം അത്രയും തോന്നുന്നത്?
ഏയ് പ്രത്യേകിച്ച് കൊള്ളത്തില്ല, പടം കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
ഒന്നും ഒരു എൻഗേജിങ് ആയിട്ട് തോന്നില്ല ഒട്ടും.
ഇല്ല ഇല്ല, പടം മോശമാണ്.
ആ, arjun ashokan അവരൊക്കെ എങ്ങനെയുണ്ട്? പെർഫോം ചെയ്തൊക്കെ എങ്ങനെയുണ്ട്? വർക്കായില്ലേ?
വർക്കായിട്ടില്ല.
ഒട്ടും വർക്കായില്ല.
ഇല്ല,
ഇല്ല. മാളികപ്പുറത്തിന്റെ ടീമൊക്കെ അല്ലേ ഡയറക്ഷൻ, അതൊക്കെ ബെറ്റർ ആയിട്ട് തോന്നി ശരി?
ഒന്നും ആയിട്ടില്ലെന്ന്. ഒന്നും പടം അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റിയ ഒരു പടമേ അല്ല.
അല്ല,
ഒന്നുമില്ല അതിനകത്ത്.
ഒന്നും വർക്കായില്ല. ടെക്നിക്കൽ സൈഡ്സ് ഒന്നും ബെറ്റർ ആയില്ല.
ഒരു തരത്തിലും എനിക്ക് ഇതായിട്ടില്ല. ഞങ്ങളുടെ കൂടെ ഇരുന്ന ആർക്കും ഇതായിട്ടില്ല.
ഒന്നും ആയില്ല. ആർക്കും വർക്കായില്ല.
വലിയ ഗുണമില്ല, വലിയ ഗുണമില്ല, ആവറേജേ ഉള്ളൂ.
അല്ലേ? ഗുണമില്ല. എന്ത് പറ്റി? ആ, പേടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ,
കാണാൻ അത്ര ഇതല്ല. പേടിപ്പിക്കാം കുട്ടികളെയൊക്കെ അത്ര കണ്ട് പേടിപ്പിക്കാം, ആ അത്രേ ഉള്ളൂ.
കുട്ടികളെ പേടിപ്പിക്കുന്ന
അല്ല, വലിയ സുഖമില്ല.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
കഥയും വലിയ ഇതൊന്നുമല്ല, വലിയ വലിയ ഗുണമുള്ള കഥകളൊന്നുമല്ല.
അല്ല,
നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഇതൊന്നുമില്ല, വലിയ ഇതില്ല.
ഇല്ല, അത്രയും.
അതെ.
പടം ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല കോമഡി, അത്യാവശ്യം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഹാഫ് വരുന്നേരം നമുക്ക് ഭയങ്കര സ്ലാഗാണ് പടം.
ആ
മൊത്തത്തിൽ നോക്കുന്ന ഒരു ആവറേജ്.
ആവറേജ്.
ഫസ്റ്റ് ഹാഫ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് ഹാഫ് ബിലോ ആവറേജ് ആയി പോയി.
ആ, സീറോ ആവറേജ് ആയിപ്പോയി.
നമുക്കൊരു സുമതി വളവിന്റെ ഒരു എഫക്റ്റ് കിട്ടില്ല.
കിട്ടിയത്
ഫസ്റ്റ് ഹാഫ് നമ്മൾ ഈ ഒരു അത്യാവശ്യം നല്ല ഹൈപ്പ്, നല്ല ആ കഥ അങ്ങ് കൊണ്ടുപോയി. സെക്കൻഡ് ഹാഫ് വന്ന സമയം തൊട്ട് പിന്നെ ആ ഭയങ്കര സ്ലാഗ്, പിന്നെ കുറച്ച് അതിൻ്റെ ഒരു ഇതിൽ മാറിപ്പോയി. പിന്നെ sumathi valavu എന്ന് പറഞ്ഞ സ- ആ ഇതേ പോയി, ആ കോൺസെപ്റ്റ് മാറിപ്പോയി.
കൺസെപ്റ്റേ മാറിപ്പോയി. ഹോണ്ടിങ് സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
മൊത്തത്തിലെ ഒരു കൊള്ളാം.
ഓക്കെ ഓക്കെ മൈൻഡേ ഉള്ളൂ. പേടിപ്പിക്കുന്നതൊക്കെ എങ്ങനെയുണ്ട്?
Okay okay.
Okay okay, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഓക്കെ ഉള്ളൂ. എന്ത് പേടിപ്പിക്കുന്ന രംഗങ്ങളൊന്നും പേടിച്ചില്ലേ?
ആ, കുറച്ചൊക്കെ.
കുറച്ചൊക്കെ പേടിച്ചുള്ളൂ. കഥയൊക്കെ എങ്ങനെയുണ്ട്?
ആവറേജ്.
ആവറേജ്. ആവറേജ് ചെയ്താ പ്രഡിക്റ്റബിൾ ആയിരുന്നോ?
ആ ആന്നാന്ന് ശരിയാ, പ്രഡിക്റ്റബിളാ.
പേടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ അതൊന്നുമില്ല.
ഭയമൊന്നുമില്ല.
കണ്ടുകൊണ്ടിരിക്കുക, സമയം പോകാൻ വളരെ ഇതാണ്.
ആ
എല്ലാവരും നല്ല arjun ashokan ഗംഭീരമായിരിക്കുന്നത്. സ്വാമി അർജുനശോകനും സിദ്ധാർത്ഥ ഭരതനൊക്കെ നല്ലതായിരിക്കുന്നു.
ആ ആ പേടിപ്പിക്കുന്നതൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല, കണ്ടോണ്ടി കണ്ടോണ്ടിരിക്കും.
പേടിക്കാനൊക്കെ ഉണ്ട്, എങ്കിലും ഇച്ചിരൂടെ നന്നാക്കുമായിരുന്നു.
ആ ആ ടെക്നിക്കൽ സൈഡ്സ് ഒക്കെ എങ്ങനെയുണ്ട്? സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
സൗണ്ടൊക്കെ നല്ല നല്ല ക്വാളിറ്റി, നല്ല കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കും.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു നാട്ടിൻപുറത്ത് നടക്കുന്നൊരു കഥ, കുഴപ്പമൊന്നുമില്ല. കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇച്ചിരൂടെയൊക്കെ നന്നാക്കായിരുന്നു.
ആ ആ പേടിപ്പിക്കും നന്നായിട്ട്
പേടിക്കാനൊക്കെ ഉണ്ട്. ആ, കുഴപ്പമില്ലാതൊക്കെ പേടിപ്പിക്കുന്നുണ്ട്.
പേടിപ്പിക്കും. ഫാമിലിക്കൊക്കെ ഓക്കെ ആയിരിക്കുമോ?
ഫാമിലിക്കൊക്കെ കൊച്ചു പിള്ളേരൊക്കെ പെട്ടെന്ന് ഇതാകുമ്പോൾ ഒരു പേടി വരും.
പേടി വരും.
നല്ല മൂവിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഫിലിമാണ്.
ഹൊറർ സീനൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, വലിയ ഹൊററൊന്നും ഇല്ല, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ് മൂവിയാണ്.
അതെ.
റൊമാൻസ് പരിപാടി അതൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, അങ്ങനെ വലിയ റൊമാൻസ് ഒന്നും ഇല്ല. ഒരു ചെറിയൊരു കഥ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ.
പേടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ പക്കായിരുന്നു.
അതെ, അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നല്ല സി- നല്ല നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, കൊള്ളാം. ഹൊറർ ആണെങ്കിലും കുറെ നാൾ കൂടി അത്യാവശ്യം ആ, കുഴപ്പമില്ല, നല്ലൊരു കഥ.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫും കൊള്ളാം, സെക്കൻഡ് ഹാഫും നല്ലതാണ്. എന്നാലും കുറച്ചും കൂടെ ഒക്കെ ആവാമായിരുന്നു.
ബെറ്റർ ആക്കാമായിരുന്നു.
ഉം, ആ അതെ.
ഓക്കെ, പേടിപ്പിക്കുന്നതൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ലതാ.
നമ്മുടെ മാളികപ്പുറത്തിലെ ടീമുകളായിരുന്നു.
ആ ഉം.
നല്ല സിനിമയായിരുന്നു. കുറച്ചുകൂടെ നല്ല മാറ്റം ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ കൊച്ചുങ്ങളുണ്ടല്ലോ, ആ മാളികപ്പുറത്തിലെ രണ്ട് കുട്ടികൾ, അവർ കലക്കി.
ഉം. ഉം.
സൂപ്പറായിട്ട് പടം. എല്ലാവർക്കും കാണാൻ പറ്റുന്ന പടമാണ്. നല്ല സൂപ്പറായിട്ട്.
ബോറടിക്കില്ല, നല്ല പടമാ, കണ്ടിരിക്കാം. നല്ല
കണ്ടിരിക്കാം. കഥയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ.
ഉം.
നല്ല
പേടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ചെറിയ ചെറു ചെറിയ സീനൊക്കെ കുറച്ച് പേടി വരും. ആ, ഞെട്ടലുണ്ട് കുറച്ച്,
ഞെട്ടലോടെ ഉണ്ടോ? ആ ആ പേടിപ്പി
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
അല്ലാതെ നല്ല പടമാണ്.
ആ ഹോണ്ടിങ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടോ?
ഓ, അതൊക്കെ കുഴപ്പമില്ല, നല്ലതാണ്.
കഥയൊക്കെ എങ്ങനെയുണ്ട്? നമുക്ക് ആ നമുക്ക് വിശ്വസനീയമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണോ?
ആ, കാലത്ത് ഇത് വിശ്വസനീയമല്ലല്ലോ. കുറച്ച്
ഫാന്റസി ആണോ അതോ?
ഫാന്റസി എന്ന് പറയാം.
ഉം.
ആ ആവറേജ് ആയിട്ട് തോന്നിയില്ല. വലിയ സ്ക്രിപ്റ്റിനകത്ത് കുറച്ചൊക്കെ പ്രശ്നം തോന്നി. ചില ആൾക്കാരുടെയൊക്കെ ഡയലോഗ് ഡെലിവറിയൊക്കെ കുറച്ച് ഒരു ക്രിഞ്ച് ഫീലിങ് പ്രണയമൊക്കെ തന്നെയാണെങ്കിലും.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ ഒരു പേടിപ്പിക്കുന്ന സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആക്കാമായിരുന്നു. പക്ഷെ തമാശയായിട്ട് പലതും ഫീൽ ചെയ്യും.
ഉം. ഉം.
അവരുദ്ദേശിക്കുന്നതാണോ അത് നമുക്ക് അങ്ങനെ കൺവേ ചെയ്യപ്പെട്ടു പോകാമെന്ന് സംശയമുണ്ട്.
ഉം.
സ്ക്രിപ്റ്റിൽ കുറച്ച് പ്രശ്നം. പിന്നെ ഈ പറഞ്ഞ ആവറേജ് പടം, അത് ടൈം പാസ് മാത്രം, ഒറ്റ ഒറ്റത്തവണ കാണാനുള്ള ഒരു സിനിമയായിട്ട് മാത്രം.
ഉം. കുട്ടികൾ കണ്ടാൽ പേടിക്കുവോ?
ചില സീനുകൾ, ഇപ്പം ഈ ചില സീനുകളുടെ ചില മാത്രം, അല്ലാതെ വലിയൊരു പേടിപ്പെടുത്തുന്ന സിനിമയായിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അത് അങ്ങനൊരു പോരായ്മയാത്തൊരു ഫീൽ ചെയ്യുന്നു. ചില തമാശകളൊക്കെ ചില സീനുകൾ തമാശയായിട്ട് തോന്നും. ഈ പ്രേതത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പേടിപ്പിക്കുന്ന സിനിമ സീനുകളായിട്ട് ഉദ്ദേശിച്ച സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത് ഭയങ്കര തമാശയായിട്ടാണ്.
ഉം.
അങ്ങനൊരു അങ്ങനെ ഫീലിംഗ് ആയിട്ട് ആ ഉണ്ട്.
പേടിക്കുന്ന സംഭവമൊന്നും ഇല്ല. അപ്പൊ
ചില സീനുകൾ ചില പെട്ടെന്ന് നമ്മൾ ഈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒക്കെ ഉദ്ദേശിച്ചുള്ള ആ ചില ഞെട്ടലുണ്ടാക്കുന്ന സീനുകളുണ്ട്.
ഞെട്ടലുണ്ടാവോ? സ്ക്രിപ്റ്റാണ് വീക്കായിട്ട് തോന്നിയത്.
സ്ക്രിപ്റ്റ് വീക്കായിട്ടാണ് തോന്നുന്നത്. സ്ക്രിപ്റ്റിൻ്റെ ഈ പറയുന്ന ചില ഡയലോഗ് ഡെലിവറി ആണെങ്കിൽ ഈ പറയുന്ന പോലുള്ള സീനുകൾ അത് കൺവേ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഫീലിംഗ് ചെയ്യുന്നത് തമാശയായിട്ട് തോന്നും.
ഉം. ഉം.
ഈ പറഞ്ഞ ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ഓപ്പോസിറ്റ് ആയിരിക്കാം, പേടിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ആയിട്ടില്ല എന്നുള്ളതാണ്.
പ്രേതത്തെ കാണിക്കുന്ന സീനൊക്കെ എങ്ങനെയുണ്ട്? അതൊക്കെ
ഇപ്പോഴത്തെ കാണിക്കുന്ന സീനൊക്കെ കൊള്ളാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അല്ലാതുള്ള അവരുടെ പേടിപ്പത്തിൽ നമ്മൾ ഈ ആളുകളെ അവരുടെ ഫേസിലെ എന്താ പറയുക എക്സ്പ്രഷൻ ആണല്ലോ നമുക്ക് കിട്ടുന്ന ഇതിൽ.
ഉം.
പിന്നെ സൗണ്ട് സിസ്റ്റം സൗണ്ട് സിസ്റ്റം കൊള്ളാം, ആ പർട്ടിക്കുലർ സൗണ്ട് സിസ്റ്റം. പാട്ടൊക്കെ വളരെ നോർമൽ പാട്ടുകളായിട്ട് സെയിം റിപ്പീറ്റ് ആയിട്ടുള്ള ചില ബി ജി എം ഒക്കെ തോന്നുന്നുണ്ട്. അതായത് ആ പാട്ടിലുള്ള അതേ ബീറ്റ് തന്നെ വീണ്ടും ഉപയോഗിക്കുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേക പുതുമയുള്ള ഒരു പ്രണയ സീനിലുള്ള പാട്ട് മാത്രമല്ല കുറച്ചെങ്കിലും നന്നായിട്ട് തോന്നി. അപ്പോൾ ഈ അവരുടെ എക്സ്പ്രഷൻസ് ആണ് പലപ്പോഴും തോന്നിയത്.
ഉം.
അത് ക്യാമറയൊക്കെ നല്ല ചെയ്തിട്ടുണ്ട്, ചില സീനുകൾ നല്ല ക്യാമറ എടുത്തിട്ടുണ്ട്.
ഉം.
ക്ലോസ് ഷോട്ട് ആണെങ്കിലും വൈഡ് ഷോട്ട് ആണെങ്കിലും നല്ല ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ എന്താ പറയുക, ഒരു പേടിപ്പിക്കുന്ന സിനിമയായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്തത് ട്രെയിലറിലാണെങ്കിലും ഈ പറയുന്ന അതിൻ്റെ ബാക്കിയുള്ളതായാലും.
ഉം. ഉം.
പക്ഷേ അങ്ങനെ ഒരു തന്മയി ഇത് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്.
വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട് പ്രേതത്തെ കാണിക്കുന്നത്?
ഇഫക്ട്സ് ഒക്കെ നല്ലതായിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, നല്ല ചെയ്തിട്ടുണ്ട്. അതിൽ സിനിമയുടെ ഒരു ആവറേജ് സിനിമയുടെ പറയാം, നമുക്ക് അതിൻ്റെ ഒരു എബോ ആവറേജ് പറയാൻ പറ്റുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ എഫക്റ്റ് കൊണ്ടിട്ട് ഞാൻ പറഞ്ഞത് ആവറേജ്.
ആവറേജ്. ഓക്കെ.